ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം വിവിധ ലോകരാജ്യങ്ങളിലേക്ക് നയതന്ത്ര പ്രതിനിധികൾ അടങ്ങുന്ന MP-മാരൊക്കെ അടങ്ങുന്ന പ്രത്യേക പ്രതിനിധി സംഘങ്ങളെ അയക്കാനും ഇന്ത്യയുടെ നയപരിപാടികൾ എന്തായിരുന്നു, ആക്രമണത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു, എന്തിനായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനും ഇന്ത്യയുടെ ഭാഗം വിശദീകരിക്കാൻ പ്രത്യേക പ്രതിനിധി സംഘത്തെ അയക്കുന്നത് നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അതിൽ ആദ്യത്തെ പ്രതിനിധി സംഘം UAE എത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. ശിവസേന MP Srinath Eknath Shinde നയിക്കുന്ന സംഘത്തിൽ ET Muhammad Basheer MP അടക്കമുള്ളവരുണ്ട്. UAEയുടെ സഹിഷ്ണുതാ കാര്യമന്ത്രി Sheikh Nahyan bin Mubarak Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തും. UAEയിൽ വിവിധ തലങ്ങളിൽ സംഘം കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. അതിനുശേഷം സംഘം ശനിയാഴ്ച ഇവിടെ നിന്ന് തിരികെ പോവുകയും ചെയ്യും. സിയറ ലിയോൺ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ്, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കാണ് ഈ സംഘം യാത്ര തിരിക്കുക. ഇത്തരത്തിൽ 7 സംഘങ്ങളെയാണ് ഇന്ത്യ തെരഞ്ഞെടുത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അയച്ചിരിക്കുന്നത്. ശശി തരൂർ MP ഉൾപ്പെട്ട സംഘമടക്കം ഇതിന്റെ ഭാഗമാണ്. എന്തായാലും ഭീകരാക്രമണത്തോട് ഇന്ത്യയുടെ സമീപനം, ഇന്ത്യ എന്തൊക്കെ നടപടികൾ കൈക്കൊണ്ടു എന്നതടക്കമുള്ള ഇന്ത്യയുടെ ഭാഗം ലോകരാജ്യങ്ങളുമായി വിശദീകരിക്കാനും അതിനനുസൃതമായിട്ടുള്ള പിന്തുണ ലോകരാജ്യങ്ങളിൽ നിന്ന് തേടാനുമാണ് ഇത്തരം സംഘങ്ങളെ ഇന്ത്യ നിയോഗിച്ചിരിക്കുന്നത്. സംഘത്തിന്റെ UAE ദൗത്യം ഇന്ന് ആരംഭിക്കും എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. ദുബായ് RTAയിൽ, റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. ചില പൊസിഷനുകൾ പറയാം. ഒന്ന്, traffic department engineering drawing diploma, open to all nationalities ആണ്. അപ്പൊ എല്ലാവർക്കും അപേക്ഷിക്കാം. Senior specialist enterprise command and control centre operation ആണ്. ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗിൽ ബാച്ചിലേഴ്സ് ഡിഗ്രിയോ മാസ്റ്റേഴ്സോ വേണം. കമ്പ്യൂട്ടർ സയൻസിലും നല്ല അറിവ് വേണം. മറ്റൊന്ന് chief specialist statistics and data analyst ആണ് position. Senior chief engineer transportation policies, studio director media communication, senior specialist digital marketing, അങ്ങനെ വിവിധ തസ്തികകളിലേക്ക് സീനിയർ പൊസിഷനുകളിലേക്കാണ് RTAയുടെ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ അറിയാൻ RTAയുടെ വെബ്സൈറ്റിൽ തന്നെ പോകണം. അപേക്ഷ ക്ലോസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തീയതികൾ വ്യത്യസ്തമാണ്. അപ്പൊ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. RTA എക്സ്പാറ്റ്സിന്റെ ഭാഗത്തു നിന്നും നാഷണാലിറ്റീസിന്റെ ഭാഗത്തു നിന്നും സീനിയർ പോസ്റ്റ് തസ്തികകളിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലൊരു പ്രിഫറൻസ് എന്തായാലും നാഷണൽസിന് ഉണ്ടാവും. അതിനർത്ഥം നമുക്ക് അവസരമില്ല എന്നുള്ളതല്ല. ട്രൈ ചെയ്യുക. RTA എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമാകാൻ, സീനിയർ പൊസിഷനുകളുടെ ഭാഗമാകാൻ ശ്രമിക്കുക. UAEയുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ്. ചൂട് കൂടുന്ന സമയമാണ്. 40 മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ, ചിലയിടങ്ങളിൽ 50-നോടടുത്തൊക്കെ താപനില രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് NCM നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ വീക്കെൻഡിൽ രാവിലെ നല്ല മൂടൽമഞ്ഞ് അനുഭവപ്പെടും എന്നുള്ളൊരു കാര്യമാണ്. കാഴ്ചാപരിധി നന്നേ കുറയ്ക്കുന്ന തരത്തിലായിരിക്കും ഈ മൂടൽമഞ്ഞ് അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ഡ്രൈവർമാരടക്കം ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു കാര്യം ഇന്ന് അറിയിപ്പായി വന്നിട്ടുണ്ട്. അപ്പൊ അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. വരും ദിവസങ്ങളിലെല്ലാം രാവിലെ കനത്ത മൂടൽമഞ്ഞുണ്ടാകും എന്നാണ് ഈ അറിയിപ്പിൽ പറയുന്നത്.
അബുദാബി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്ന പുതിയ കോഴ്സിനെ കുറിച്ച് പറയാം. അടുത്ത അക്കാഡമിക് വർഷം മുതൽ അബുദാബി യൂണിവേഴ്സിറ്റിയിൽ വീഡിയോ ഗെയിം ഡിസൈനിൽ dual certified bachelor of arts degree programme ആരംഭിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പൊ പറയാനുള്ളത്. വീഡിയോ ഗെയിം ഡിസൈൻ ബിരുദ കോഴ്സാണിത്. വീഡിയോ ഗെയിം നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന റൂബികയുമായി സഹകരിച്ചാണ് അബുദാബി യൂണിവേഴ്സിറ്റി ഇത്തരത്തിലുള്ള ഒരു കോഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഗെയിം ഡിസൈനർമാർക്ക് ലോകോത്തര വിദ്യാഭ്യാസവും പ്രായോഗിക പരിചയവും ഒക്കെ ഉറപ്പുവരുത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നാണ് അബുദാബി യൂണിവേഴ്സിറ്റി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റിലാണ് ഈ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുന്നത്. UAE പൗരന്മാർക്ക് പുറമെ വിദേശികൾക്കും വിദേശ കുട്ടികൾക്കും ഈ കോഴ്സിലേക്ക് അപേക്ഷിക്കാവുന്നതാണെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.